ബാവക്കയുടെ ചായ പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ചായയാണ്. ആ പണ്ടത്തെ ഒരു ഓർമ്മകൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
അതല്ല,
ആ കത്തിച്ചിട്ടുള്ള ചായ.
ശീലമായ കാലങ്ങൾ ഇപ്പോൾ ഒരു 2-3 കൊല്ലമായിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പൊ എനിക്ക് ചായ വേണം.
ചങ്കട നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഒരുപാട് കാലത്ത് തന്നെ കടകൾ തുറക്കും അല്ലേ? ചായക്കടകൾ പ്രത്യേകിച്ച്. ആ കടകളിലൊക്കെ നമ്മൾ പോയിരിക്കും. പഴയ കാലത്ത് റേഡിയത്തിലൊക്കെ നമ്മൾ വയലും വീടും അതുപോലെ തന്നെ മനോഹരമായ പല സുപ്രഭാതങ്ങളും കേട്ടിരുന്നു. അതുപോലുള്ള ഒരു ചായക്കടയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് കണ്ടന്റാണ് എന്നുള്ളത്. ഇത് പാലക്കാട് ജില്ലയിലെ പട്ടിത്തറ പഞ്ചായത്തിൽ മനസ്സിനക്കരയും പൊന്തമ്പാടൊക്കെ ഷൂട്ട് ചെയ്ത കോട്ടപ്പാടത്തെ കോട്ടയിൽ വീട്. ഈ റോഡിന് പോയിട്ടാണ് ഒരു കിലോമീറ്ററും കൂടി അപ്പുറത്താണ് ആ ഒരു മന. സന്തോഷേ, ഒരു ചായ കുടി കഴിഞ്ഞിരിക്കുകയാണ്.
ആ അതെ അതെ.
കഴിച്ചാ എല്ലാ ദിവസവും ഇവിടെ വരും?
ആ എന്ന് വരാറുണ്ട്.
ബാവക്കാടെ ചായ കുടിച്ചിട്ടേ പോവുള്ളൂ അല്ലേ ഡെയിലി?
അതെ. നമുക്കെന്താ വെച്ചാൽ ബാവക്കയുടെ ചായ പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ചായയാണ്. ആ പണ്ടത്തെ ഒരു ഓർമ്മകൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
അതല്ല,
ആ കത്തിച്ചിട്ടുള്ള ചായ, അതുപോലെ തന്നെ പഴംപൊരികളായാലും ശരി, മറ്റു വടകളായാലും ശരി, പഴയ പോലത്തെ എല്ലാ സംഭവവും ഇവിടെ.
നമുക്ക് ബാവക്കാനൊന്ന് പരിചയപ്പെടാം പോയിട്ട്.
ഇത് ബാവക്കട. ഓക്കെ, തീർച്ചയായിട്ടും.
ബാവക്ക, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
എന്താ സുഖമാണ്.
നിങ്ങളുടെ നാടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കാലത്ത് ഇവിടെ നല്ല തിരക്കായിരിക്കുമല്ലോ അല്ലേ?
ആ, നല്ല തിരക്കാ.
നിങ്ങളെന്താ ഗ്യാസിലേക്കൊന്നും മാറാത്ത, അടുപ്പൊന്നും?
ഗ്യാസുമില്ല ഇപ്പൊ, ഈ ഇത് വിറകാനല്ലേ.
വിറകാനല്ലേ? എത്ര വർഷമായി ഇപ്പൊ നിങ്ങൾ ഈ കട ഇവിടെ?
ഒരു 10-20 വർഷമായി.
20 വർഷമായി. കാലത്ത് മാത്രം കാര്യമായിട്ട് കച്ചവടം അല്ല?
ആ ഉണ്ട്.
ഒരു വൈബ് തന്നെയാണ് കാലത്ത് ഒരു ചായക്കടയിൽ പോയിട്ട് ചായയൊക്കെ കുടിച്ച്. ഇതുപോലത്തെ ചായക്കടയാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട. നമ്മുടെ മീൻ കച്ചവടത്തിന് ഇറങ്ങിയ സുബൈറും അതവിടെ നിൽക്കുന്നവൻ ഈ ചായ കുടിച്ചിട്ട് നേരെ കച്ചവടത്തിലേക്ക് പോകും. ഇനി നമുക്ക് ബാവക്കയുടെ പല വിശേഷങ്ങൾ അറിയാനുണ്ട്. അതിവിടെ കൂടിയ ആളുകളോട് തന്നെ അന്വേഷിക്കാം. കാരണം വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങളുണ്ട് ഈ കടയിൽ. അപ്പം നമുക്കിനി ആദ്യം ബാവക്കയിൽ നിന്ന് തന്നെ തുടങ്ങാം.
ചായ കൂടെ എന്തൊക്കെ കടികളുള്ള ബാവക്ക?
അത് കടി സമൂസ, എണ്ണക്കടികളുണ്ട്, കോഴിമുട്ട പുഴുങ്ങിയത്, പിന്നെ പുട്ട്, പപ്പടം.
ഇതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണ തന്നെ, പുറത്തുനിന്ന് വാങ്ങിയിട്ടൊന്നും വെക്കണില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഹംസക്ക, നിങ്ങൾ ഇന്നിവിടെ ചായ കുടിക്കാൻ എത്തുമോ?
ഞാൻ എത്തായിക്കില്ല, ഞാൻ തലശ്ശേരിയാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നാട്ടിൽ വരുന്ന സമയത്ത് എന്തായാലും ഇവിടെ ഇങ്ങനെ നടന്നിട്ട് ഇതിപ്പോ ഒരു ശീലമായ കാലങ്ങൾ ഇപ്പോൾ ഒരു 2-3 കൊല്ലമായിട്ട് ഇപ്പൊ സ്ഥിരമായിട്ട് ഇപ്പൊ എനിക്ക് ചായ വേണം. കാരണം വെച്ചാൽ വീട്ടിൽ പോയാലും ആ കട്ടൻ ചായ ആവണില്ല,
അപ്പൊ കാലത്തുള്ള ഒരു വൈബാണ് അല്ലേ?
വൈബാണ്. പക്ഷേ നിർബന്ധമായി പോയി ഇപ്പൊ. കാരണം എന്താ വെച്ചാല് നമ്മളാ പണ്ടത്തെ ഒരു ചിട്ടയിലൂടെയുള്ള ചായ, ആ പൊടിച്ചായിട്ട് ആ കത്തിച്ചിട്ടുള്ള ഗ്യാസ് അല്ലല്ലോ ഇപ്പൊ എല്ലാവരും ഗ്യാസും ഇൻഡസ്ട്രി കുക്കൊക്കെ അല്ലേ.
ആ ആ
അപ്പൊ ഇതുകൊണ്ട് അതിന്റെ ഒരു ടേസ്റ്റ് ആ ചായക്ക് ഉണ്ട്, അതുകൊണ്ടാണ്.
സുലൈമാൻക്ക് ഇന്നിവിടെ ചായ കുടിക്കാൻ വരുമോ കാലത്ത്?
ഞാൻ എന്നും വരും. ചായ കുടിക്കില്ല, രണ്ട് പഴം തിന്നും. പഴം നാടൻ പഴം, അത് ഇവിടെ കിട്ടുള്ളൂ, അത് വേറെ എവിടെയും കിട്ടില്ല.
നാടൻ പഴം മീൻസ് വിപണിയിൽ നിന്ന് വാങ്ങണാണോ അതോ ആള് തോട്ടത്തിലുണ്ടാക്കണം?
അല്ലല്ലല്ല, ബാവക്കാട് തോട്ടത്തിൽ ഉണ്ടാക്കണത്.
അതല്ലേ?
ആ, ബാവക്കാട് തോട്ടത്തിൽ ഉണ്ടാക്കണ പഴ അത് തിന്നാൻ ദിവസം വരും. ചായ ഞാൻ പീടികയിൽ നിന്ന് കഴിക്കാറില്ല, അത് ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് കുടിക്കാത്തത്.
സന്തോഷിന്റെ ഇവിടുന്ന് ഇടക്ക് സ്റ്റാറ്റസ് കാണാം ബാവക്കട കടറോട്. മിനിഞ്ഞാന്നിട്ട് കണ്ടിരുന്നല്ലോ അല്ലേ?
ആ, അത് ഞങ്ങളിവിടെ എല്ലാം കൂടെ ഒന്ന് ഇളക്കെടുക്കും.
എപ്പോഴും വരും ഇവിടെ?
എപ്പോഴും വരും ഇവിടെ. അധികം എപ്പോഴും തിരക്കന്നെ ഇവിടെ, നല്ല തിരക്കന്നെ.
ഞങ്ങളൊരു 7:30-ക്ക്.
ബാവക്കട ചായ കുടിക്കാൻ കക്കാരിന്നൊക്കെ ആൾക്കാർ വരുന്നത്.
അതല്ലേ?
ആ കക്കാരി, കൂറ്റനാട്, അതുപോലെ നമ്മുടെ തണ്ണീർക്കോട്, അവിടെ നിന്നൊക്കെ ആൾക്കാരെല്ലാം വരുന്നുണ്ട്.
അപ്പൊ ഞാൻ തന്നെ 1 കിലോമീറ്റർ അപ്പുറത്താണ് വരുന്നത്.
അതെ.
ആ, ഡെയിലി ഇങ്ങോട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
എന്നും ഇവിടെ കാലത്ത് വരലുണ്ട്. ഒരു പുട്ടും ചായ.
ഡെയിലി കഴിക്കും?
ഡെയിലി.
ഒരു കഷ്ണം പുട്ടും.
ബാവക്കയുടെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടതും കേട്ടതൊക്കെ. ഇതാണ് ആ പ്രകൃതി സുന്ദരമായ സ്ഥലവും ആ കടയുമൊക്കെ. നാടൻ പഴക്കുലകൾ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ചായ. ആ പഴയകാല വൈബ് അങ്ങനെ തന്നെ കിട്ടും. ഈ ഭാഗത്തേക്ക് വരേണ്ടവർക്ക് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൂറ്റനാട്, കൂറ്റനാട് നിന്ന് നേരെ എടപ്പാൾ റോഡിന് വന്നു കഴിഞ്ഞാൽ ഒരു 4 കിലോമീറ്റർ അപ്പുറമാണ് ഞാൻ മുമ്പ് വീഡിയോയിലിട്ട് കരിമ്പ. ആ കരിമ്പയിൽ നിന്ന് ഏകദേശം കോട്ടപ്പാടെന്ന് പറഞ്ഞ ഒരു 1 കിലോമീറ്ററിനകത്ത് വരുന്ന സ്ഥലമാണ്. ആ കോട്ടപ്പാടെന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോയാലാണ് ഞാൻ ആ പറഞ്ഞ ഫിലിം ഷൂട്ട് ചെയ്ത സ്ഥലങ്ങൾ.
എന്തായാലും ബാവക്കാട് പ്രധാന ചായ ഞാനും ഒന്ന് കുടിച്ച അടിപൊളി ചായ കേട്ടാ. ഇതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, ഗ്യാസ് അടുപ്പിൽ എല്ലാം ഉണ്ടാക്കുന്നത് ഓർഗാനിക് ആയിട്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വിറക് കൊണ്ടുള്ള അടുപ്പാണ്. പിന്നെ ആളുപയോഗിക്കുന്നത് നാടൻ പാലാണ്. അടിപൊളി ചായയാണ്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
കോട്ടപ്പാടത്തിന്റെ പ്രകൃതി സൗന്ദര്യം ഞാൻ എന്റെ മാവിക് മിനിയിലെടുത്ത അടുത്തൊരു എപ്പിസോഡായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അതിന്റെ ചെറിയ ഭാഗങ്ങൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ അടുത്ത വീഡിയോ കാണാനും മറക്കരുത്. നമ്മുടെ സത്യനന്തിക്കാട് സാറിന്റെ ഗ്രാമീണ ഭംഗി, പാലക്കാടിന്റെ ഗ്രാമീണ ഭംഗി സമ്മാനിച്ച കോട്ടപ്പാടത്തിന്റെ വിശേഷങ്ങളുമായിട്ടായിരിക്കും അടുത്ത വീഡിയോ. അതൊക്കെ വരെ ബൈ.